ഈ കുറുവ മോഷ്ടാക്കളെ കുറിച്ച് കുറച്ച് കാര്യം കൂടി പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കണം. മനീഷ് മഹിബാൽ നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. മനീഷ്, ഈ സന്തോഷ് സെൽവൻ എന്ന പ്രതിയുമായി പ്രതിയെന്ന് സംശയിക്കുന്ന ആളുകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണോ? പറയൂ.
എസ് കെ എൻ ഇപ്പോൾ പുതിയൊരു സംഭവ വികാസമാണ്. അതായത് ഈ മണികണ്ഠന്റെ ബന്ധുക്കൾ രണ്ടുപേർ പോലീസ് കസ്റ്റഡി എടുത്താലും മണികണ്ഠന്റെ ബന്ധുക്കളാണ് ഇവിടെ ഉള്ളത്. മണികണ്ഠൻ നിരപരാധിയാണ്. മണികണ്ഠന് യാതൊരു ഈ കേസുമായി ബന്ധപ്പെട്ട് യാതൊരു പങ്കുമില്ല. ഇവർ എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് എത്തിയതാണ്. നിങ്ങളെ എടുക്ക് വന്ന്
மணிகண்டனை நோக்கான்.
മണികണ്ഠൻ മണികണ്ഠൻ തപ്പ് പണെന്നാണ് പോലീസ് പറയുന്നത്.
ஆ,
കുറ്റ മോഷ്ടാവാണ്
அந்த ஆள் எந்த தப்பு செய்யாது.
ആര് മണികണ്ഠനോ?
மணிகண்டன் எந்த கேசும் இல்லை, ஒன்றும் இல்லை, நிரபராதி. அது தமிழ்நாட்டிலையும் கேஸ் இல்லை, மலையாளத்துலேயும் கேஸ் இல்லை, கேஸ் இல்லை.
സന്തോഷ് സെൽവനെ தெரியுமா?
அது தெரியாது எனக்கு, தெரியாது.
സന്തോഷ് സെൽവനെ தெரியாது.
நான் மூணு நாள் தான் ஆச்சு வந்து.
സന്തോഷിന്റെ അമ്മ ഞാനാ.
സന്തോഷക്ക സന്തോഷ് അമ്മ
അമ്മ അമ്മ ഇത് ഭാര്യ സാറേ. ഞങ്ങൾ തമിഴ്നാട്ടിൽ
സന്തോഷിന്റെ ഭാര്യ
സന്തോഷിന്റെ ഭാര്യ ഒന്നും ചെയ്തില്ല സാർ. സത്യമായിട്ട് കുഞ്ഞിന് ഒന്നും ചെയ്തില്ല, വെറുതെ ഉണ്ടായിരുന്നു പിടിച്ചോടോ. അതെ, സന്തോഷിന്റെ കുഞ്ഞാണ്, ഒന്നും ചെയ്തില്ല സാറ്. വെറുതെ വീട്ടിൽ ഉണ്ടായിരുന്നു സാറ്. വെറുതെ ഒന്ന് പിടിച്ചോണ്ട് മൂ ഒരു അഞ്ചാറ് മാസം മുമ്പിൽ ഒന്ന് ആ പാലക്കാർ വെറുതെ വീട്ടിലും തമിഴ്നാട്ടിൽ നിന്ന് പിടിച്ചോണ്ട് അതിനെ പേടിച്ചല്ല ഓടിച്ചു പോയി. ഓടിച്ചു വെറുതെ വെറുതെ വന്ന് തമിഴ്നാട്ടിൽ എട്ട്
പാലായിൽ നിന്നും വെറുതെ പിടിച്ചു കേസ്.
എട്ട് കേസിട്ട് ഞങ്ങൾ കുപ്പി പിറക്കി അവനെ പുറത്തെടുത്ത്
അതായത്
ഞങ്ങൾ ഈ മൂന്ന് മാസം ഒപ്പിടാൻ പോയിട്ടുണ്ടായിരുന്നത്, ഒപ്പിട്ടോണ്ടിരുന്നത് സാറേ, ഒന്നും പോയിട്ടില്ല.
പുറത്തെടുത്ത് ഒപ്പിടാണ് ഇരുമ. ഒപ്പ് തീരുമ്പോ ഇവർ വന്ന് പിടിച്ചു.
ജ്യോതി
ഇപ്പൊ പിടിച്ച് ഇവർ കൊണ്ടുവന്നു ഇന്നലെ.
ഒരു ഒരു തപ്പും പണ്ണാതെ നിങ്ങൾ വെറുതെ പിടിച്ചു.
പണ്ണല ഈ
സത്യം സത്യം സത്യമായിട്ട് ഒന്നും ചെയ്തില്ല സാറ്, പോയിട്ടില്ല സാർ. വെറുതെ പിടിച്ചില്ല സാർ, സത്യമായിട്ട് പോയിട്ടില്ല സാറ്. സത്യം വെറുതെ പോയിട്ടില്ല, സത്യമായിട്ട് പോയിട്ടില്ല സാറ്. വെറുതെ പിടിച്ചിരിക്കുവ സാറ്, വെറുതെ പിടിച്ചിട്ട് സാറേ. വിടാൻ പറയാ സാറ്, വിടാൻ പറയാ സാറ്. അതെ സാറ്.
ചേച്ചി, അതായത് ഇത് പിന്നെ ഇതിനു മുമ്പ് പോലീസ് നിങ്ങളെ
സാറേ ഇതൊന്നും
എത്തിയിരിക്കുകയാണ്.
വെറുതെയാണ് കൊണ്ടുപോകുന്നത്.
മനീഷ് മഹിബാൽ നമുക്കൊപ്പം ചേരുന്നു.
ജോലി എന്താ?
സന്തോഷത്തിന് ജോലി എല്ലാ പണിക്ക് പോകും, മരം കയറും പോകും, മണ്ണ് പണി പോകും, കള്ള് പൊട്ടിക്കും, എല്ലാ പണിക്ക് പോകും. തമിഴ്നാട്ടിൽ ഒരു ആറ് മാസം മൂന്ന് മാസം മുമ്പിലെ ഒന്ന്
സന്തോഷിന്റെ കയ്യിൽ ടാറ്റു ഉണ്ടോ? ടാറ്റു ഇത് പച്ച കുത്തിയിട്ടുണ്ടോ?
പച്ച കുത്തില്ല, നെഞ്ചിലെ പച്ച കുത്തിയിട്ടുണ്ട്. വേണ്ട
സന്തോഷിനെ പോലെ ഒരാൾ ഇവിടെ വന്ന് ഇങ്ങനെ ഈ കള്ളത്തരം കാണിച്ചു എന്നാണ്.
ആരും അറിയത്തില്ല സാറേ. നെഞ്ചിനകത്ത് രണ്ട് രണ്ട് പേരെ കുത്തിയോണ്ടിരുന്നത്. ഇതിനപ്പുറത്ത് അമ്മയച്ഛന്റെ പേര് ഇൻസ്റ്റ കുത്തിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ സാറേ. വേറെ ഒന്നും തെറ്റിന് പോയി.
കുഞ്ഞിന് എന്ത് മാസം പ്രായമുണ്ട്? കുഞ്ഞിന്
ഒന്നര വയസ്സ്, ഒന്നര വയസ്സായി, ഒന്നര വയസ്സായിട്ടുള്ളൂ. മൂന്ന് മാസം മുമ്പിലേ ഇറങ്ങിയത്, മൂന്ന് മാസം മുമ്പിലേ ഇറങ്ങിയാണ്ട് പാലാ, സിംഗവാണ, ചങ്ങനാശ്ശേരി മൂന്ന് സ്ഥലത്തിലെ കണ്ടീഷനും ബേലത്തിന് ഇറക്കി വിട്ടത്. കയ്യൊപ്പ് ഇട്ടോണ്ടേ ഇരിക്കുന്നത് ഞങ്ങൾ. രാവിലെ തമിഴ്നാട്ടിലെ തേനി കാമാച്ചിപുരം, തേനി കാമാച്ചിപുരം തന്നെ മൂന്ന് മോ
തമിഴ്നാട്ടിൽ എവിടെയാ വീട് നിങ്ങളുടെ? തേനി കാമാച്ചിപുരം. നിങ്ങളെ പോലീസ് നിങ്ങളെ മനഃപൂർവ്വം അവരെ കൊണ്ടുപോകുന്നു അല്ലെ? തെറ്റ് ചെയ്യാതെ.
തെറ്റ് ചെയ്യാതെ മുമ്പിലെ വന്ന് തമിഴ്നാട്ടിൽ വന്ന് കാമാച്ചിപുരത്തിൽ വന്ന് കള്ള് ഷാപ്പിൽ കുടിക്ക, ബ്രാൻഡ് ഷാപ്പിൽ കുടിക്കാൻ പോയിരുന്ന ആളെ പിടിച്ചോണ്ട് പോയി എട്ട് കേസ് ഇട്ട് വിളിച്ചോണ്ട് മൂന്ന് മാസം ഞങ്ങൾ ഈ കുപ്പിപ്പാട്ട് ഇറക്കി പെരക്കി ഇറക്കി ഇറക്കി ഇപ്പൊ മൂന്ന് മാസം ഇപ്പൊ കണ്ടീഷൻ ബെയിൽ പറഞ്ഞ് ഇപ്പൊ പോയിട്ടിരുന്നു. ചങ്ങനാശ്ശേരി, സിംഗവാണ, പാല മൂന്ന് മൂന്ന് ദിവസം പോയിരുന്നു. നാനും എന്റെ ഭർത്താവ് രണ്ടുപേർ മൂന്ന് മൂന്ന് മാസം ഇറങ്ങിയത് ഇവിടെ ഉണ്ട്.
സന്തോഷ് എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്?
അപ്പൊ അവിടെ കേരളക്കാർ പോലീസ് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ പോകാൻ പറ്റത്തില്ല, ഇവിടെ തന്നെ ഇരിക്കുന്നത് കയ്യൊപ്പ് വേണം.
ഇല്ല, അത് ഞങ്ങൾക്ക് അറിയവേ ഇല്ല, കേട്ടിട്ടേ ഇല്ല. ഇവിടെ വന്ന് ഇവർ പറയുന്നുണ്ടോ കുറുവാ സംഘം കുറുവാ സംഘം കുറുവാ സംഘം.
അതാണ് ഞങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾ ഞങ്ങൾ തമിഴ്നാട്ടിൽ പോകാൻ കയ്യൊപ്പിടുന്നത്
കഴിഞ്ഞ രണ്ടു ദിവസം സന്തോഷം എവിടെയായിരുന്നു?
ഞങ്ങള് കൂടെ തന്നെ ഉണ്ടായിരുന്നു, കൂടെ തന്നെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു,
ഇവിടെ ഉണ്ടായിരുന്നുണ്ട്. എറണാകുളത്ത് എല്ലാവരോടും ചോദിച്ചിട്ടുണ്ട്.
രാത്രി സമയത്ത് രാത്രി സമയത്ത് സന്തോഷം എവിടെയെങ്കിലും പോകാറുണ്ടോ?
കട ഞങ്ങ എന്റെ കൂടെ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
കൂടെ തന്നെ ഉണ്ടായിരുന്നു. എവിടെയും പോകുന്നില്ല ഞങ്ങൾ അവിടെ.
അതെ, പോലീസ് വെറുതെ ഒന്നും ആരെയും കസ്റ്റഡി എടുക്കില്ല.
ഇതൊരു സത്യമായിട്ട് സത്യമായിട്ട് നോക്ക് സാറ്, സാറ് സത്യമായിട്ട് ഒന്നും ചെയ്തില്ല, സത്യമായിട്ട് ഒന്നും ചെയ്തില്ല സാറ്.
കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
സത്യം ഞങ്ങളുടെ തുണി ഡ്രസ്സെല്ലാം നോക്കി ഏതാച്ചും ഉണ്ടോ എടുത്തായിരിക്കില്ല.
കൂലിയല്ല സാറ്, അവിടെ വെള്ളം കറങ്ങി വരുന്നത് ഒരു തോട് പോലെ ആക്കി ഇവിടെ വെക്കില്ല ഒരു പലക അടച്ച് അതിന്റെ മേലെ തുണി കടയിൽ പോയി പഞ്ചൊക്കെ മേടിച്ച് അതിലെ ഇട്ടിട്ട് അപ്പൊ അവിടെ വെള്ളം കാ
ഞങ്ങളുടെ ഫോണ് മമ്മഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട് സാറ്. എല്ലാവരും ചോദിച്ചു നോക്കി സാറേ, ഒരു തെറ്റിന് എന്റെ ഭർത്താവ് ചെയ്തില്ല സാറേ, വെറുതെ ഇരുന്നോ സാറ്. പെണ്ണുങ്ങൾ പണിയെടുത്ത ആണുങ്ങൾ അവർക്ക് കഞ്ഞി
ങ്ങളാണ് കാണുന്നത്. സന്തോഷ് സെൽവം എന്ന ഈ കുറുവാ സംഘത്തിലെ മോഷ്ടാവിനൊപ്പം പിടികൂടിയ മണികണ്ഠൻ നിരപരാധിയാണെന്ന് സ്ഥാപിക്കാനാണ് ഈ വനിതകൾ പോലീസ് സ്റ്റേഷനിൽ മുമ്പിൽ എത്തിയിരിക്കുന്നത്. സന്തോഷ് സെൽവം, അതിനെക്കുറിച്ച് ഇപ്പോൾ വരുന്ന വാർത്ത, പാലയിൽ നടന്ന മോഷണ കേസിൽ നിന്ന് ജയിൽ മോചിതനായത് വളരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെയാണ്. എന്തായാലും പ്രതികളുടെ ബന്ധുക്കളാണ് അവിടെ കൂടിയിരിക്കുന്നത്. മണികണ്ഠൻ നിരപരാധിയാണ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഈ കൊച്ചിയിലെ കുണ്ടന്നൂരിൽ പോലീസ് സംഘം സന്തോഷ് സെൽവത്തിനെ തിരയുമ്പോഴൊക്കെ തന്നെ ഈ വനിതകൾ എതിർത്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീണ്ടും മനീഷ് മഹിപാൽ നമുക്കൊപ്പം നിമിഷങ്ങൾക്കകം ചേരും. മനീഷ്, യഥാർത്ഥത്തിൽ ഇവരവിടെ പോലീസ് സ്റ്റേഷന് മുന്നിൽ എത്തിയിരിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? ഈ മണികണ്ഠൻ യഥാർത്ഥത്തിൽ സന്തോഷ് സെൽവത്തിനൊപ്പം ഈ നമ്മുടെ മണ്ണഞ്ചേരിയിൽ മോഷണത്തിനായി എത്തിയിട്ടുണ്ട് ഉണ്ടായിരുന്നു എന്നല്ലേ പോലീസിൻ്റെ നിരീക്ഷണം ഇപ്പോൾ?
എസ് കെ എന്താണെങ്കിലും പോലീസ് പോലീസ് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഇന്നലെ ജില്ലാ പോലീസ് മേധാവി അടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇവർ വരുന്നത് ഇങ്ങനെ എവിടെയും പോയിട്ടില്ല, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്ന ദിവസം ഉണ്ടായിരുന്നു, ട്രെയിൻ ടിക്കറ്റ് അടക്കം ഇവരുടെ പക്കലുണ്ട്. അതായത് ഇവർ ഇവർ പോയിട്ടുള്ള സ്ഥലം തിരുച്ചിറപ്പള്ളി ടു എറണാകുളം എന്ന് വന്നു,
ഞങ്ങൾ രണ്ട് ദിവസം എന്നോട് മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. അതായത് തിരിച്ച് എത്ര എത്ര പേരുണ്ട് ടിക്കറ്റിനകത്ത്? എത്ര പേര്? ആരൊക്കെ ആരൊക്കെ?
ഞാൻ എന്റെ ഭർത്താവ് മണികണ്ഠൻ.
ഭർത്താവിന്റെ പേരെന്താ? മണികണ്ഠൻ. മണികണ്ഠൻ രണ്ടു ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് എറണാകുളത്തേക്ക് എത്തിയത് അല്ലേ? പക്ഷെ ഇവിടെ മോഷണം നടന്നത് വേറെ ദിവസങ്ങളിലാണെന്ന് പോലീസ് പറയുന്നത്, പന്ത്രണ്ടാം തീയതി അതിനൊക്കെ മുമ്പുള്ള ദിവസങ്ങളിൽ. ഓ ഓ ഓക്കെ. എസ് കെ എൻ ഇവിടെ നടക്കുന്നത് ഇപ്പോൾ സന്തോഷ് ശെൽവത്തിന്റെയും മണികണ്ഠന്റെയും ബന്ധുക്കളാണ്. അതായത് സന്തോഷ് ശെൽവന്റെ ഭാര്യ, മണികണ്ഠന്റെ ഭാര്യ, സന്തോഷ് ശെൽവത്തിന്റെ അമ്മ അടക്കമുള്ള ആളുകളുണ്ട്. ഇവർ പറയുന്നത് പോലീസ് ഇവരെ മനഃപൂർവ്വമായി പല കേസുകളിലും ഇതിനു മുൻപും യഥാർത്ഥ പ്രതികളെ കിട്ടാതെ വരുമ്പോൾ ഈ നാടോടികളായ തങ്ങൾ, അതായത് തങ്ങൾ ഇവിടെ മറ്റു ചില ജോലികൾ ചെയ്ത് താമസിക്കുന്ന ആളുകളാണ്. അവർ മീൻ പിടിക്കാൻ പോകുന്നവരുണ്ട്, മണ്ണ് ചുമക്കാൻ പോകുന്നവരുണ്ട്. പക്ഷെ നിരന്തരമായി ഇങ്ങനെ പോലീസ് പല കേസുകളും തെളിയാതെ വരുമ്പോൾ കൊണ്ടുപോകുന്നതാണ്. പക്ഷേ പോലീസിന്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട് എന്നാണ് പറയുന്നത്. പച്ചകുത്തിയതടക്കം ഈ സന്തോഷ് സെൽവത്തിനെ ഇവിടെയുള്ള ദൃക്സാക്ഷികൾ തിരിച്ചറിഞ്ഞതും ഒപ്പം തന്നെ തമിഴ്നാട് പോലീസ് നൽകിയ വിവരം അനുസരിച്ച് സന്തോഷ് സെൽവൻ ഒരു ഒരു നിരവധി കേസുകളിൽ പ്രതിയാണെന്നും ഒക്കെ തന്നെ പോലീസിന്റെ തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ കൂടി ഈ സന്തോഷ് സെൽവത്തെ പല സ്ഥലങ്ങളിലും പോലീസ് എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടത്തി എന്ന വിവരം പോലീസിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ പോലീസിന്റെ ഭാഗത്ത് ഇവരെ പറ്റി ഇവർ ക്രിമിനലാണെന്നും ഇവിടെ മോഷണം നടത്തിയതിന്റെ കൃത്യമായ തെളിവുകളുണ്ടെന്നും പോലീസ് സമർത്ഥിക്കുന്നു. ഇവരുടെ അറസ്റ്റ് പക്ഷേ പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഉടൻ കോടതിയിലേക്ക് ഹാജരാക്കാൻ എത്തിയ ഘട്ടത്തിലാണ് എറണാകുളം കടവന്ത്രയിൽ, ക്ഷമിക്കണം, കുണ്ടന്നൂരിൽ നിന്നും ഈ പ്രതികളെ, അതായത് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ള സന്തോഷ് സെൽവത്തിന്റെയും മണികണ്ഠന്റെയും അമ്മയും ഭാര്യയും പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകൾ ഇപ്പോൾ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തങ്ങളുടെ ബന്ധു ഭർത്താവിനെയും സുഹൃത്തിനെയും മനഃപൂർവ്വമായി പോലീസ് കള്ളക്കേസിൽ കുടുക്കുന്നു എന്ന ആരോപണമുണ്ട്. അതിനകത്ത് ഈ മണികണ്ഠന്റെ
മഹിപാലാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയുന്ന പോലെ ഈ മണ്ണഞ്ചേരി, ആലപ്പുഴയിലെ മണ്ണഞ്ചേരിയിൽ രാത്രി കാലങ്ങളിൽ ഭീതി പടർത്തിയ ഈ കുറുവാ സംഘത്തിലെ മോഷ്ടാക്കളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെയാണ് പോലീസ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. അതിലൊരാൾ മണികണ്ഠനും ഒരാൾ സന്തോഷ് സെൽവവുമാണ്. സന്തോഷ് സെൽവം കുറേ കാലമായി പല മോഷണ കേസിൽ ജയിലിലായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അദ്ദേഹം കുറുവാ സംഘത്തിലെ പ്രധാനിയാണെന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. കൂടെ പോലീസ് കസ്റ്റഡിയിലായ മണികണ്ഠൻ, അയാളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയെന്ന് സംശയമുണ്ട്. മണികണ്ഠൻ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ടാണ് മണികണ്ഠൻ്റെ ഭാര്യയും ഒക്കെ തന്നെ അവിടെ എത്തിയിരിക്കുന്നത്. അതുപോലെ ഈ സന്തോഷ് സെൽവത്തെ വെറുതെ പ്രതിയാക്കാൻ ശ്രമിക്കുകയാണ് പോലീസ്. കട്ടവനെ കണ്ടില്ലെങ്കിൽ കണ്ടവനെ പിടിക്കുക എന്നുള്ള ധർമ്മമനുസരിച്ച് പോലീസ് നടപടി എന്നാണ് ഈ മണികണ്ഠൻ്റെ സോറി ഈ സന്തോഷ് സെൽവത്തിൻ്റെ ഭാര്യയും അമ്മയും അവകാശപ്പെടുന്നത്. ഈ ഇതേ വനിതാ സംഘം യഥാർത്ഥത്തിൽ കുണ്ടന്നൂരിൽ വെച്ച പോലീസ് ഈ അക്ര ഈ ഈ മോഷ്ടാക്കളെ തിരഞ്ഞു നടക്കുമ്പോൾ അവരെ തിരയുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. വനിതാ പോലീസുകാരില്ലാത്തതുകൊണ്ട് അപ്പോൾ പോലീസുകാർ നന്നായി ബുദ്ധിമുട്ടിയിരുന്നു. മാത്രമല്ല, ഇയാൾ ജെട്ടി മാത്രമിട്ട് കൈവിലം കണിഞ്ഞ് ഇയാൾ രക്ഷപ്പെടാൻ ശ്രമം നടത്തിയിരുന്നു. ഇപ്പോൾ നമുക്കൊപ്പം വിഷ്ണു സുരേഷ് കൂടി ചേരുന്നു. വിഷ്ണു, ശരിക്കും നാടകീയമായ സംഭവങ്ങളാണ് ഇപ്പോൾ മണ്ണഞ്ചേരി പോലീസിൻ്റെ മുന്നിൽ അരങ്ങേറിയിരിക്കുന്നത്. സമ്മർദ്ദ തന്ത്രമാണോ ഇവർ പ്രയോഗിക്കുന്നത് എന്ന് സംശയമുണ്ട്. വനിതകളെ അയച്ച് നാടകങ്ങളുണ്ടാക്കി ഈ ഈ മോഷണ കേസിൽ നിന്ന് ഭർത്താവിനെ ഊരിയെടുക്കുക എന്നുള്ള ശ്രമമാണോ ഇവർ ചെയ്യുന്നത് എന്ന് നമുക്ക് സംശയിക്കാൻ ന്യായമുണ്ട്. കാര്യം ഒരു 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 നാടിനെ മുഴുവൻ ഭീതിയിലാക്കിയിട്ടുള്ള ഈ കുറുവ മോഷണ സംഘത്തെ പോലീസിന് കണ്ടെത്തിയേ പറ്റൂ. എറണാകുളത്തെ പറവൂരിലും അതുപോലെ ആലപ്പുഴയിലെ മണ്ണഞ്ചേരിയിലും പുന്നപ്രയിലും ഒക്കെ തന്നെ ഇവരുടെ സാന്നിധ്യം അനുഭവപ്പെട്ട് കഴിഞ്ഞു. മാത്രമല്ല, ഒരു കളരി ട്രെയിനർ ഈ ഇതിലൊരു ഒരാളിൻ്റെ മുഖത്തിടിച്ചു എന്നും പറയുന്നു. മാത്രമല്ല, ഇവരെ ടാറ്റു കുത്തി ഇവരിലെ ഇവരെ ചിലർ കണ്ടു എന്നുള്ള സാക്ഷിമൊഴികൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് വിഷ്ണു സുരേഷ്, പറയൂ.
എസ് കെ എൻ, കൂടുതൽ തെളിവുകൾ സമാഹരിച്ച ശേഷമാണ് ഇന്നലെ മണികണ്ഠനെയും അതോടൊപ്പം തന്നെ സന്തോഷിനെയും അറസ്റ്റ് ചെയ്ത് ആലപ്പുഴ പോലീസ് എറണാകുളത്തേക്ക് എത്തിയത്. അത് വെറുതെ ഒരു അറസ്റ്റിലേക്ക് അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയല്ല അവർ ലക്ഷ്യം വെച്ചത്. പ്രധാനമായും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ സന്തോഷിന്റെ ശരീരത്തിൽ നിന്നൊരു ടാറ്റു അടയാളമായി പോലീസിന് ലഭിക്കുന്നു. ഒപ്പം തമിഴ്നാട് പോലീസുമായി ബന്ധപ്പെട്ട് ചില പരിശോധനകളും ആലപ്പുഴ പോലീസ് നടത്തിയിരുന്നു. അവിടെ നിന്നും ചില വിവരങ്ങൾ ലഭ്യമായി. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സി സി ടി വികൾ, അതായത് ഈ ആലപ്പുഴയിൽ എത്തിയ ശേഷം ഇതേ സാദൃശ്യമുള്ള ആൾ ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് യാത്ര ചെയ്യുന്ന, അല്ലെങ്കിൽ അതിലെ അത് അത് ആ സഞ്ചാരപാതയിലൂടെ പോകുന്ന സി സി ടി വികളെല്ലാം പരിശോധിച്ച ശേഷമാണ് അന്വേഷണ സംഘം കുണ്ടന്നൂരിലേക്ക് എത്തുകയും ഇത് സന്തോഷാണ് എന്ന് ഉറപ്പിച്ച് സന്തോഷിനെ ഇന്നലെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അതിൽ നിന്ന് സന്തോഷിനെ വിട്ടുകിട്ടണമെന്ന ആവശ്യമാണ് കുടുംബം ഉന്നയിക്കുന്നത്. അത് പക്ഷേ അവരുടെ സമ്മർദ്ദതന്ത്രം മാത്രമായി കണ്ടാൽ മതി. ഒരു പക്ഷേ ഉടൻ തന്നെ സന്തോഷിനെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം കടത്തും. അല്പസമയം മുമ്പ് ട്വന്റി ഫോറിനോട് ഈ പുന്നപ്പുറയിൽ മാല നഷ്ടപ്പെട്ട യുവതി വ്യക്തമാക്കിയത്, ഈ സന്തോഷിനെ താൻ ടി വിയിൽ കണ്ടു, അന്ന് രാത്രി തൻ്റെ വീട്ടിൽ എത്തി തൻ്റെയും മകളുടെയും തൻ്റെയും ആറു ആറുമാസം പ്രായമുള്ള കുഞ്ഞിൻ്റെയും മാല മോഷ്ടിച്ചത് ഏറെക്കുറെ സന്തോഷിൻ്റെ ശരീരപ്രകൃതിയുള്ള ആളാണ് എന്ന് ഈ ഈ യുവതിയും പറയുന്നുണ്ട്. അങ്ങനെ നിരവധി മൊഴികളുടെയും സി സി ടി വി ദൃശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ തമിഴ്നാട് പോലീസിന്റെ അടക്കം വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സന്തോഷിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. ഇത് ഈ രണ്ടുപേരിൽ മാത്രം ഒതുങ്ങുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.